ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഞാൻ എല്ലാര്യ നിങ്ങൾ സമയം തന്നു വന്നു കെ എസ് ആർ ടി കുറിച്ച് നല്ല വാക്ക് പറഞ്ഞു അത് വലിയൊരു ഇതാണ് കാരണം കെ എസ് ആർ ടി സി സ്നേഹിക്കുന്നവർക്ക് നിങ്ങളുടെ ഈ പ്രസൻസ് ഭയങ്കര സന്തോഷമായിരിക്കും ആനവണ്ടിക്ക് ആരാധകരുണ്ട് ഒരുപാട് ആരാധകരുണ്ട് പ്രിയൻ പറഞ്ഞ പോലെ മലയാളിയുടെ മനസ്സിലെ ഒരു ഗ്രഹാദുരത്വമാണ് കെ എസ് ആർ ടി സി പറഞ്ഞു ആ ആന വണ്ടി അത് ഒരു പല സിനിമകൾക്കും തീം ആയിട്ടുണ്ട് പല സിനിമകളും ഓർഡിനറി ഈ സിനിമയൊക്കെ വളരെ ഹിറ്റായ സിനിമകളാണ് ബസ്സിനെ ഉള്ള സിനിമകളാണ് ഒരുപാട് സിനിമകൾ ഇങ്ങനെ വന്നു വരവേൽപ്പിൽ അതെ കണ്ണൂർ ഡീലക്സ് നസീർ സാറിന്റെ കാലം മുതൽ ും ഗ്രേറ്റ് മിനിസ്റ്റർ ഓഫ് കേരള ഇനിയും വളരെ മനോഹരമായിട്ട് രാഷ്ട്രീയ ജീവിതവും സിനിമാ ജീവിതവും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴി ദൈവം എനിക്ക് രീതി Okay, what do you mean,